Sanju Samson ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ. ഇങ്ങനെയൊരു വാർത്ത കേട്ടപ്പോൾ മലയാളികൾ ആദ്യം വിശ്വസിച്ച് കാണില്ല. നാളിതുവരെയുള്ള അനുഭവങ്ങൾ അങ്ങനെയാണ് പഠിപ്പിച്ചത്. പക്ഷേ ഇനിയും സഞ്ജുവിനെ മാറ്റി നിർത്താനോ കണ്ടിരുന്നില്ലെന്ന് നടിക്കാനോ സാധിക്കില്ല. മലയാളികൾക്ക് അഭിമാനമായി മാറിക്കൊണ്ട് സഞ്ജു സാംസൺ ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ ഇടം നേടിയിരിക്കുകയാണ്. ഋഷഭ് പന്തിനൊപ്പം ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായി സഞ്ജു ടീമിലുണ്ടാകും. KL Rahul, Jitesh Sharma, Dinesh Karthik, Dhruv Jurel എന്നിവരെ പിന്നിലാക്കിയാണ് സഞ്ജു ഇന്ത്യൻ ടീമിൽ ഇടം നേടിയത്. നടന്നുകൊണ്ടിരിക്കുന്ന IPL-ലെ സഞ്ജുവിന്റെ പ്രകടനമാണ് ഇന്ത്യൻ ടീമിലേക്കുള്ള വഴിയൊരുക്കിയത്. ബാറ്റ് കൊണ്ട് മാത്രമല്ല നായകനായും സഞ്ജു കൈയടി നേടുന്നുണ്ട്. ഇതുവരെ 9 മത്സരങ്ങളിൽ നിന്ന് 385 റൺസ് താരം നേടി. റൺവേട്ടക്കാരുടെ പട്ടികയിൽ 6-ാം സ്ഥാനത്താണ് സഞ്ജു. ആവറേജും സ്ട്രൈക്ക് റേറ്റുമെല്ലാം ഒന്നാമതുള്ള വിരാട് കോഹ്ലിയേക്കാൾ മുകളിലാണ്. ക്യാപ്റ്റൻസിയിലും ഈ സീസണിൽ മികച്ച ഫോമിലാണ് സഞ്ജു. ഇതുവരെ കളിച്ച 9 മത്സരങ്ങളിൽ 8 കളികളും സഞ്ജു രാജസ്ഥാന് വേണ്ടി പോയിന്റുകൾ നേടി. നായകനുള്ള തീരുമാനങ്ങൾ മാത്രമല്ല, മികച്ച കൂട്ടുകെട്ടുകൾ പടുത്തുയർത്തി മുന്നിൽ നിന്ന് നയിക്കാനും സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. പൊതുവെ സീസണിലെ തുടക്കത്തിലെ ഫോം ആവർത്തിക്കാൻ സാധിക്കാതെ വരുന്ന സഞ്ജുവിനെയാണ് കാണാൻ സാധിക്കാറുള്ളത്. എന്നാൽ ഈ സീസണിൽ സ്ഥിരതയോടെ ബാറ്റ് ചെയ്യുന്ന സഞ്ജുവിനെ കാണാം. സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ അർഹിക്കുന്ന ഇടം ലഭിക്കാറില്ലെന്നും സഞ്ജുവിനെ ബോധപൂർവ്വം ടീമിലേക്ക് പരിഗണിക്കുകയാണെന്നുള്ള വിമർശനം ശക്തമാകുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണയും താരത്തെ തഴയുമെന്നായിരുന്നു മലയാളികൾ കരുതിയിരുന്നത്. പക്ഷേ ഇത്തവണ സഞ്ജുവിനെ മാറ്റി നിർത്തുക അസാധ്യമാണ്. ടീമിലെ മുഖ്യ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്ത് ആണെങ്കിലും സഞ്ജുവിന് കളിക്കാനുള്ള അവസരം ലഭിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ സഞ്ജുവിന്റെ ലോകകപ്പ് പ്രവേശനം ആഘോഷമാക്കിയിരിക്കുകയാണ് ആരാധകർ. സൂപ്പർ ഹിറ്റായി മാറിയ ആവേശത്തിലെ ഡാമോൻ എന്ന ഡയലോഗ് അടക്കമുള്ള ട്രെൻഡുകൾ ചേർത്ത് വെച്ചാണ് സഞ്ജുവിന്റെ ഈ നേട്ടം ആരാധകർ ആഘോഷിക്കുന്നത്. ട്വിറ്ററിലടക്കമുള്ള സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് സഞ്ജുവിന് പിന്തുണയുമായി വന്നത്. ഇതിൽ മലയാളികൾ മാത്രമല്ല, രാജ്യത്തെ വിവിധ ഭാഗത്തുള്ള ക്രിക്കറ്റ് പ്രേമികൾ സഞ്ജുവിന്റെ ലോകകപ്പ് പ്രവേശനം ആഘോഷമാക്കിയിരിക്കുകയാണ്.